കുഞ്ഞിപ്പൂവിൻ്റെ സുന്ദര യാത്ര. ഒരു പച്ചപ്പുള്ള മലനിരയുടെ താഴ്വരയിലായിരുന്നു സുന്ദരമായ പൂന്തോട്ടം. അവിടെ താമസിച്ചിരുന്ന ചെറിയ പൂവാണ് കുഞ്ഞിപ്പൂവ്. അവൾ വെറും 6 ദിവസമായിട്ടേയുള്ളൂ ഭൂമിയിൽ വന്നിട്ട്. പക്ഷേ അവളുടെ മനസ്സിൽ ചോദ്യങ്ങൾ നിറഞ്ഞുകൊണ്ടേയിരുന്നു. എന്താണ് ഈ ലോകം? ഞാൻ എവിടെയാണ്? എൻ്റെ പുറം ലോകം എങ്ങനെയായിരിക്കും? വേറിട്ടത് ആഗ്രഹിച്ച കുട്ടികളുടെ മനസ്സ് പോലെ അവളുടെ മനസ്സും യാത്ര ആരംഭിക്കാൻ തീരുമാനിച്ചു. കുഞ്ഞിപ്പൂവ് ആദ്യമായി കണ്ടത് കഴുതച്ചിറയാണ്. കുഞ്ഞിപ്പൂവേ, നീ എവിടെ പോകുന്നു? ലോകം കണ്ടുപിടിക്കാനാണ്, അവൾ പറഞ്ഞു. ചിറ പറഞ്ഞു, മലയാളം അറിയുന്നില്ലെങ്കിലും ജീവിതത്തിൽ പഠിക്കാനുള്ള ആത്മാർത്ഥത ഒക്കെയും മനസ്സിന്റെ ഭാഷയാണ്. നീ പോയിക്കോളൂ, പക്ഷേ കരുതലോടെ വേണം മുന്നോട്ട് നീങ്ങാൻ. ചിറ തൻ്റെ അഭിപ്രായം കുഞ്ഞിപ്പൂവിനോട് പറഞ്ഞു. അങ്ങനെ കുഞ്ഞിപ്പൂവ് യാത്ര ആരംഭിച്ചു. അവൾ എത്തിയത് തവളച്ചേച്ചിയുടെ അടുത്താണ്. തവളച്ചേച്ചി ഉച്ചയുറക്കത്തിന് ശേഷം പാട്ട് പാടിക്കൊണ്ടിരിക്കുവായിരുന്നു. ഞാനൊരു യാത്രയിലാണെന്ന് കുഞ്ഞിപ്പൂവ് തവളച്ചേച്ചിയോട് പറഞ്ഞു. ഞാനും ഒപ്പം പാടിക്കോട്ടെ എന്നുകൂടി അവൾ ചോദിച്ചു. തവളച്ചേച്ചി പാടിക്കോളൂ എന്ന് കുഞ്ഞിപ്പൂവിനോട് പറഞ്ഞു. പിന്നീട് പുഴയുടെ പാട്ട് കേട്ട് അവൾ പുഴയോടൊപ്പം ഒഴുകും പോലെ മുന്നോട്ട് പോയി. അതിനുശേഷം അവൾ എത്തിയത് കിളികൾ മാത്രം വസിക്കുന്ന പാട്ടുകളുടെ രാജ്യത്തായിരുന്നു. അവിടെ കിളിപ്പപ്പൻ എന്ന് പറയുന്ന ഒരാൾ ഉണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, കഥയും പാട്ടും ചേർന്നാലാണ് ലോകം മനോഹരമാകുന്നത്. നീയും പാട്ടുപാടി മുന്നോട്ട് പോയിക്കോളൂ. അവൾ അങ്ങനെ പാടാൻ തുടങ്ങി. അവളുടെ ശബ്ദം മുഴുവൻ കിളികളെയും സന്തോഷിപ്പിച്ചു. അവൾക്ക് പുതിയ ആത്മവിശ്വാസം കിട്ടി. അവൾ കാട്ടിലൂടെ പോയപ്പോൾ ചില പുതിയ തന്ത്രികളായ മുണ്ടൻ മാമനെയും പുളിമാമനെയും കണ്ടുമുട്ടി. അവർ ചോദിച്ചു, നിന്റെ യാത്ര എന്തിനാണ്? എൻ്റെ ആകൃതി കണ്ടതു മുതൽ ലോകം അറിയണ്ടേ എന്ന് കുഞ്ഞിപ്പൂവ് പറഞ്ഞു. നിന്റെ രൂപമല്ല, മനസ്സാണ് അർത്ഥം. കഷ്ടതകളെ നിന്റെ കഥയിലെ ചിറകുകളാക്കി മാറ്റൂ എന്ന് തന്ത്രിമാർ ആവശ്യപ്പെട്ടു.
അവസാനം അവൾ പർവ്വതം കയറി സൂര്യനെ നേരിൽ കണ്ടു. സൂര്യൻ പറഞ്ഞു, കുഞ്ഞിപ്പൂവേ, നീ ഇത്ര ദൂരം എത്തിയിരിക്കുന്നു. എന്താണ് നീ പഠിച്ചത്? സൗന്ദര്യം മനസ്സിലാണെന്നും എല്ലായിടത്തും സുഹൃത്തുക്കളുണ്ടെന്നും ഞാൻ ചെറുതായിരുന്നാലും വലിയ സ്വപ്നങ്ങളൊക്കെ കാണാമെന്നുമാണ് ഞാൻ മനസ്സിലാക്കിയത് എന്ന് കുഞ്ഞിപ്പൂവ് പറഞ്ഞു. സൂര്യൻ അവളെ പൊട്ടിച്ചിരിച്ചു നോക്കി. അവളെ ഒരു ചെറു കാറ്റായി മാറ്റി ആകാശത്തിലേക്ക് പറത്തി. അവൾ തൻ്റെ യാത്ര കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ മറ്റു പൂവുകൾ വളരെയധികം ആഗ്രഹത്തോടെ ചോദിച്ചു, എന്താണ് കണ്ടത്? അവൾ ഉത്തരം നൽകി, ഈ ലോകം, സൗഹൃദം, ധൈര്യം, കുഴപ്പങ്ങൾ ഒക്കെ ചേർന്ന മനോഹരമായൊരു യാത്ര. കൂട്ടുകാരെ, ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കുഞ്ഞുങ്ങളായാലും സ്വപ്നങ്ങൾ കാണാമെന്നാണ്.